ഹലോ ഫ്രണ്ട്സ്, Mazha തോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരണ്യയെ ഹരി സ്നേഹത്തോടു കൂടി കൂട്ടിക്കൊണ്ട് വരുവാണ്. കൂട്ടുകാരുടെ ഇടയിൽ കൂട്ടുകാരുടെ ആരുടെ ബർത്ത്ഡേ ഫംഗ്ഷനാണെന്നും പറഞ്ഞാണല്ലോ കൊണ്ടുവരുന്നത്. പാവം ശരണ്യ എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച് ഹരിയേട്ടൻ്റെ കൂടെ വരുവാണ്. അങ്ങനെ ഇടയ്ക്ക് വെള്ളം ദാഹിക്കുമ്പോൾ ഹരി മയക്കുമരുന്ന് കലക്കിയ ആ വെള്ളം മിനറൽ വാട്ടറാണെന്ന് പറഞ്ഞ് ശരണ്യയെ കൊണ്ട് കുടിപ്പിക്കുകയും ചെയ്യാണ്. ശരണ്യ ഒന്നും അറിയാണ്ട് ഒരുപാട് കവിൾ കുടിക്കാണ്ട് കുടിച്ച് ഏകദേശം ഒരു വല്ലാത്തൊരു അരമയക്കത്തിലാവുകയാണ്. മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പറയാ, ഹരിയേട്ടാ എനിക്ക് വല്ലാണ്ട് വരുന്നുണ്ട്, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ടടി, നീ ഇങ്ങോട്ട് വാ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോൾ ഒക്കെ ശരിയായിക്കോളുമെന്ന്. അങ്ങനെ ശരണ്യയെ കൂട്ടി ആ മുറിയിലേക്ക് കൊണ്ട് കിടത്താണ്. അപ്പം തന്നെ ശരണ്യ ഒരുവിധം അബോധാവസ്ഥയിലായിട്ടുണ്ട്. അങ്ങനെ കൊണ്ട് അവിടെ കിടത്താണ്. ആ സമയത്ത് ഹരി ശരണ്യരെ ആകപ്പാടെ ഒന്ന് നോക്കുന്നുണ്ട്. ശരണ്യനെ ശരണ്യക്ക് ബോധം പൂർണ്ണമായിട്ടും പോയി. ഏകദേശം ഒന്ന് എന്ത് ചെയ്താലും അറിയാത്തൊരവസ്ഥയിലായി കഴിഞ്ഞു എന്നറിയുമ്പോൾ ഹരി അങ്ങോട്ട് ഷർട്ടൊക്കെ ഊരി അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇതൊക്കെ കണ്ടും കൊണ്ട് നമ്മുടെ രോഹിത് ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. എന്തോ വലിയ തെറ്റ് ചെയ്യുന്നത് പോലെയോ എന്തൊക്കെയോ അയാ ആ പയ്യന് തോന്നുവാണ്. രോഹിത് കുറച്ച് സമയം അവിടെ നിന്നിട്ട് സഹിക്കാൻ പറ്റാണ്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. രോഹിത്തും ഒത്തിരി കുടിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു ഇതിൽ തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇതൊന്നും കാണാൻ വയ്യാത്ത അവസ്ഥയിൽ പുറത്തേക്ക് ഇറങ്ങുക. ഇതിനിടയ്ക്ക് വേറൊരുത്തൻ വന്ന് കൂട്ടുകാരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ രോഹി, നീ എന്തിനാ ഇവിടെ മാറി നിൽക്കുന്നത്? ഇങ്ങോട്ടേക്ക് വാ, ഒരു കുഴപ്പമില്ല, നീ പേടിക്കണ്ട, വാടാ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ വിളിക്കുക കേട്ടോ. പക്ഷേ രോഹിത്ത് അകത്ത് കയറുന്നില്ല. പിന്നെ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. എങ്ങനെയെങ്കിലും ബൈക്കിൻ്റെ കീ എടുത്ത് ഇവിടുന്ന് സ്ഥലം വിടാന്നുള്ള രീതിയിൽ രോഹിത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേറൊരുത്തൻ വരുന്നുണ്ട്. എടാ രോഹിത്തെ, നീ എങ്ങോട്ടാ പോകുന്നത്? അല്ല, ഞാൻ ബൈക്കിൻ്റെ കീ, ദേ ബൈക്കിൻ്റെ കീയും കീയൊക്കെ അവിടെ ഇരുന്നോളും, നീ മര്യാദയ്ക്ക് കയറി വാടാ, ഇല്ലേ കരിങ്കളി ചമയല്ലേ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ വീണ്ടും അകത്തേക്ക് പിടിച്ചോണ്ട് പോവുകയാണ്. രോഹിത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. രോഹിത്ത് മറ്റുള്ള തെറ്റൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് രോഹിത്തൊക്കെ ഭ്രാന്ത് പിടിച്ചു പോയി. എന്തൊക്കെയാ സംഭവിക്കണമെന്ന് പേടിച്ചിട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഹരിക്കാണെങ്കിൽ ഒരു കൂസലും ഇല്ല. അത് കഴിഞ്ഞ് നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് രോഹിത്ത് ചിന്തിക്കുവാണ്, ദൈവമേ, അലീന പലതവണ പറഞ്ഞിട്ടുണ്ട്, രോഹിത്തെ നീ ആ ഹരിയോട്ടുള്ള കൂട്ട് നിർത്തിക്കോ, അവനോട് നീ കൂട്ട് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നീ അവനെ നിന്നെ അവൻ ചതിക്കും, നിന്നെ ജയിലിൽ കയറ്റും, പോലീസിൻ്റെ ഇടി വാങ്ങിപ്പിച്ച് തരും നിനക്ക്, നീ നോക്കിക്കോ. അത് രോഹിത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഞാൻ രോഹിത് ആകെ പേടിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി അലീനയെ വിളിച്ചിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ രേവതി എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി അവിടുന്ന് കിളിമാനൂരിൽ നിന്ന് എന്നെ അച്ഛൻ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിരുന്നു. പക്ഷെ അവരോടൊന്നും എനിക്ക് പഴയ പോലെ ഒരു അങ്ങനെ ഒരു സ്നേഹം, അച്ഛനാണെന്നോ അങ്ങനെയൊന്നും എനിക്ക് സ്നേഹം തോന്നുന്നില്ല ചേച്ചി എന്ന് പറയാട്ടോ. അതൊന്നും മോള് കാര്യാക്കണ്ടടി, അതെന്തുകൊണ്ടാണെന്നറിയോ, അവർ തന്നതിലും കൂടുതൽ സ്നേഹം തരാൻ നിനക്ക് ആളുണ്ടായിരുന്നു. ബ്രിജിതാമ്മ നിന്നെ കൈ വെള്ളയിലല്ലേ കൊണ്ട് നടന്നത് സ്നേഹത്തോടു കൂടി, അതാണ് ഞാൻ നിന്നെ അത്ര സ്നേഹിച്ചല്ലേ കൊണ്ടുവന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നീ ഇപ്പോൾ ചെന്ന് കയറിയടോ, അത് നിന്നെ പൊന്നു പോലെയല്ലേ അവർ നിന്നെ നോക്കുന്നത്. ഈ സ്നേഹത്തിൻ്റെ ഇടയിൽ മറ്റുള്ളതൊന്നും ഒന്നും അല്ലാന്ന് തോന്നും, അത്രയേ ഉള്ളൂ. എന്നാലും നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറയണത് തന്നെ വല്ലാത്തൊരു സന്തോഷമല്ലേ. ആ പിന്നെ നീ എന്താ കോളേജിൽ പോകാത്ത? ആ എൻ്റെ മനസ്സ് വല്ലാത്ത വിഷമത്തിലാണ്, ഇതൊക്കെ കൊണ്ടാണ്. സാരയില്ലടി, ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പം നീ എത്ര ഹാപ്പിയാണ് അത് നീ ചിന്തിച്ച് നോക്കണം. പിന്നെ നിൻ്റെ ഇപ്പോൾ അച്ഛനുണ്ട്, മുത്തശ്ശനുണ്ട്, അവരുടെ സ്വത്തുവകകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാത്തിനും ഉടമസ്ഥ നീ ഒരാളല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്കും വലിയ സ്നേഹം കാണും നിന്നോട്. അവർ വിളിക്കുമ്പോൾ നല്ല രീതിയിൽ നീ സംസാരിക്കണം, സ്നേഹത്തോടു കൂടി സംസാരിക്കണം. അവർക്കും നീ തന്നെയല്ലേ ഉള്ളൂ. പക്ഷേ നിൻ്റെ അവസ്ഥ അവർക്കറിയേണ്ട ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ അലീന പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ രേവതിക്കുട്ടിക്ക്. അപ്പോൾ രേവതിക്കുട്ടി പറയണുണ്ട്, എനിക്ക് അവരുടെ സ്നേഹമൊന്നുമില്ല, എനിക്ക് ഇതൊന്നും വേണ്ട, അവരുടെ സ്വത്ത് വകകളും ഒന്നും എനിക്ക് വേണ്ട ചേച്ചി, അതിനേക്കാളും ജോലിക്കാരിയായിട്ട് ഇവിടെ നിൽക്കുന്നത് തന്നെയാണ്. മോളെ അങ്ങനെ മാത്രം നീ ചിന്തിക്കരുത്, നമ്മളെ സ്നേഹിക്കുന്നവരുടെ സ്നേഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം, അത് നീ തള്ളിക്കളയരുത്. ആ പിന്നെ എൻ്റെ അച്ഛനാണെന്ന് പറയുന്ന ആ മനുഷ്യൻ നിന്നെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോഴേ അസുഖങ്ങളൊക്കെ ഭേദമായി എന്ന് എന്നോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ചിലപ്പോൾ അങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കും മോളെ. അതെങ്ങനെ ചേച്ചി നുണ പറയൂലേ, ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കുമല്ലേ? അല്ല മോളെ, അങ്ങനെയും വരാമല്ലോ, പിന്നെ വെറുതെ പറയുന്നതൊന്നും ആയിരിക്കത്തില്ല, ആ മനുഷ്യൻ്റെ മനസ്സ് നമുക്കറിയില്ലല്ലോ. പിന്നെ നീ ഇനി കുറച്ചുകൂടെ സ്നേഹത്തോടു കൂടി സംസാരിച്ച് നോക്ക്, അപ്പോൾ മാറ്റം വരുന്നത് നമുക്ക് മനസ്സിലാവും. ചില മനുഷ്യർ മുറിവായിരിക്കും, ചില മനുഷ്യർ മരുന്നുമായിരിക്കും. അതുകൊണ്ട് ആ അങ്ങനെ സംസാരിച്ചുകൊണ്ടുമ്പോൾ കുക്കറിൽ വിസിലടിക്കുക കേട്ടോ. അയ്യോ മോളെ എന്തോ അടുപ്പിൽ ഞാൻ വിളിക്കാം കേട്ടോ, എന്തൊക്കെ കരിയുന്ന മണം വരുന്നു, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ അവർ. അത് കഴിഞ്ഞ് നമ്മൾ കൃഷ്ണമോള് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. കൃഷ്ണമോൾക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത് തിരിച്ച് വരുന്നുണ്ട്. രോഹിത്തിനാണെങ്കിൽ ബൈക്ക് കയറി വരുമ്പോൾ തന്നെ കൃഷ്ണമോള് പറയുന്നുണ്ട്, രോഹിയേട്ടൻ്റെ ബൈക്കാണല്ലോ, അയ്യോ അവന് നേരത്തെ ആണല്ലോ, നാല് മണി കഴിഞ്ഞുകൊണ്ട് നേരത്തെ വന്നോ എന്നാൽ അലീന ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയാം, ആർക്കറിയാം നേരത്തെ വന്നതായിരിക്കും. അങ്ങനെ നേരെ വെളിയിലേക്ക് അലീന ചെല്ലണുണ്ട് കേട്ടോ. ബൈക്ക് വരുന്ന വരവ് കാണുമ്പോൾ തന്നെ അലീനയ്ക്ക് മനസ്സിലാവണം എന്തോ പന്തികേടുണ്ടെന്ന്. കാരണം തറയിൽ തുഴഞ്ഞു തുഴഞ്ഞാണ് വരുന്നത്. കാരണം കാലെടുത്തതിൽ വെക്കാൻ പറ്റുന്നത് എന്തൊക്കെയോ അവസ്ഥയിൽ മറിഞ്ഞു പോവോ അങ്ങനത്തെ രീതിയിലാണ് രോഹിത്ത് വരുന്നത്. രോഹിത്ത് വന്ന നേരെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലേക്ക് വണ്ടി കൊണ്ടിങ്ങനെ വെക്കുന്നതും സ്റ്റാൻഡ് ഇടാൻ നോക്കുന്നുണ്ടോ. സ്റ്റാൻഡ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ചെരിച്ച് വെക്കുക കേട്ടോ. വണ്ടിയോടുകൂടി രോഹിത്ത് മറിഞ്ഞങ്ങ് വീഴുവാണ്. ഓ നാശം പിടിക്കാനായിട്ട് ഇതെല്ലാം അലീന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വല്ല വിധേന അവിടെ നിന്ന് എണീറ്റും പതിയെ പതിയെ ബൈക്ക് നൂത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നാശം പിടിക്കാനെന്ന് പറഞ്ഞ് ബൈക്കിനൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചെരുപ്പൊക്കെ വലിച്ചൂരി അവിടെ എറിയാ കേട്ടോ. എന്നിട്ട് എന്തൊക്കെയോ ഒരു ചവിട്ടും ഒക്കെ കൊടുത്ത് ആകെ ദേഷ്യം, ലക്കും ലഗാനും ഒന്നുമില്ലാണ്ട് അകത്തേക്ക് കയറി വരുവാണ്. അപ്പോൾ തന്നെ അലീനയ്ക്ക് മനസ്സിലായി കുടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, രോഹിത്ത് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ വേണോ, ചായയോ കോഫിയോ എന്തെങ്കിലും എടുക്കട്ടെ? ഒന്നും മിണ്ടുന്നില്ല, കയറി മേളിലേക്ക് പോവാ. അപ്പോൾ കൃഷ്ണമോള് അങ്ങോട്ട് വന്നിട്ട് പറയണ്ട, രോഹിത്തേട്ടാ ഒന്ന് നിന്നേ, ഒരാളൊരു കാര്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ അറിയില്ലേ? എന്താടി? അല്ല, ചായയോ കോഫിയോ വേണമെന്ന് അലീന ചേച്ചി ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞൂടെ, എനിക്ക് സൗകര്യമില്ല. അങ്ങനെയല്ല രോഹിത്തേട്ടാ, വേണോ വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം, അങ്ങനെ പറയാലോ. അതല്ലേ മാനേഴ്സ്. എടി നീ എന്നെ മര്യാദയൊന്നും പറയണ്ട, പറഞ്ഞ കേട്ടല്ലോ. പലതവണ ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ പഠിപ്പിക്കാൻ വരരുത്. രാവിലെയും ഞാൻ നിന്നോട് പറഞ്ഞ. രോഹിയേട്ട ഇന്ന് കുടിച്ചിട്ടുണ്ടല്ലേ? അതെ ഇന്ന് കുടിച്ചു. എന്താടി നിനക്ക് എന്ന് പറഞ്ഞ രോഹിത് വെള്ളയ്ക്ക് കയറി പോവാണ് കേട്ടോ. നടക്കാൻ പറ്റുന്നില്ല, അഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞ് കയറി പോണുണ്ട്. അപ്പോൾ നമ്മുടെ അലീന കൃഷ്ണമോളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ എങ്ങനെയാ മോളെ, ഇതിപ്പോൾ സ്ഥിരമാക്കി വെച്ചേക്കുവാണല്ലോ. അങ്ങനെ അവരങ്ങനെ സങ്കടത്തിൽ നിൽക്കുവാണ് രോഹിത്തിൻ്റെ ഈ ഒരു അവസ്ഥ. ഇനിയിപ്പോൾ അച്ഛൻ അറിഞ്ഞാൽ അത് അതിലും വലിയ വിഷമാവൂലേ. അത് കഴിയുമ്പോൾ രോഹിത്തിനാണെങ്കിൽ ആകെ ഒരു വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥ. ഒന്നാമത് കുടിച്ചിട്ടുള്ളതിൻ്റെ ബോധമില്ല, മയക്ക്, രണ്ടാമത് പേടി അവിടെ നടന്ന സംഭവം. ആ സമയത്താണ് പേടിച്ച് പെട്ടെന്ന് ഡോറിലൊരു മുട്ട് കേൾക്കുന്നത്. ആ മുട്ട് കേൾക്കണത് രോഹിത് പിന്നെയും പേടിക്കുക കേട്ടോ, ഭ്രാന്തന്മാരെ പോലെ പേടിച്ച് പേടിച്ച് ഡോറ് പതുക്കെ തുറക്കാൻ പോകുമ്പോൾ അലീന ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. ആ അപ്പൊ കൃഷ്ണമോളായിരുന്നോ എന്നുള്ള സമാധാനത്തിൽ പതിയെ തുറക്കാണ്. അല്ല ഏട്ടനെന്താ തുറക്കാൻ സമ്മതിച്ചേ, എന്താടി നീ വന്നത്, കാര്യം പറ എന്ന് ചോദിക്കുകയാണ് കേട്ടോ കൃഷ്ണ. എന്തിനാടി ഡോറിൽ കിടന്ന് തട്ടുന്നത്, പേടിച്ചു പോയല്ലോ. അതിന് ഞാൻ പതിയല്ലേ തട്ടിയത്, ഇങ്ങനെയാണോ പതുക്കെ തട്ടുന്നത്? ആ പിന്നെ ഞാൻ പതുക്കെ തന്നെ തട്ടിയത്. രോഹിതേട്ടൻ പേടിച്ചു പോയി. ഓ ഞാൻ പേടിച്ചും കിടിച്ചൊന്നുമില്ല. പിന്നെ അലീന ചേച്ചി ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, എടുക്കട്ടെ? താഴെ വരുന്നില്ലേ കഴിക്കാൻ? ചോറ് അവളെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പറ. ഓ അതിപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാനൊന്നും കഴിയില്ല, ആശുപത്രിയിലല്ലേ? ആശുപത്രിയിലോ? ആര്? അല്ല അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനല്ലേ പറഞ്ഞത്. എടി അത് നമ്മുടെ അമ്മയല്ലേ അവിടെ കിടക്കുന്നത്, ഞാൻ അവളുടെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞത്. ഓ എല്ലാം കണക്കാ എന്ന് അവളെ പിഴച്ച തള്ളയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വീണ രോഹിത് പറയാം. അതെല്ലാം ഒന്ന് തന്നെയാണ്. എന്താടി നീ അങ്ങനെ പറയുന്നത്? നമ്മുടെ അമ്മയെ പറ്റിയാണോ നീ പറയുന്നത്? അന്നേ ഗംഗാധരൻ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേ പറഞ്ഞതൊക്കെ മറന്നുപോയോ? അമ്മയുടെ ആഗ്രഹ വിഷയമൊന്നും നല്ലതല്ലെന്ന് പറഞ്ഞില്ലേ? ഒന്ന് പോടി അങ്ങോട്ട് എന്ന് പറയും. അങ്ങനെ കൃഷ്ണ ചെന്ന് മണപ്പിച്ചിട്ട് നാറ്റം വയ്യ നാറ്റം, കള്ള് മണത്തിട്ട് വയ്യ. ഓ എടി കള്ളല്ല, ഇത് ബിയറാണ്. ശരി, എന്തായാലും ഈ വീട്ടിൽ ഒരു കുടിയനില്ലായിരുന്നു, ആ കുറവ് എന്തായാലും പരിഹരിച്ചു എന്നും പറഞ്ഞ് കൃഷ്ണ അവിടുന്ന് പോവാട്ടോ. പെട്ടെന്ന് തന്നെ ഡോറടിച്ചിട്ട് വീണ്ടും രോഹിത് അവിടെ മയങ്ങി കിടക്കാണ്. നടക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല. കാലിൽ കിടന്ന ചെരുപ്പുകളെല്ലാം വലിച്ചൂരി എറിഞ്ഞിട്ടുണ്ട് അവിടെ തന്നെ. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ രോഹിത് പതിയെ അവിടുന്ന് കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്ന് തൻ്റെ മുഖം ഒന്ന് നോക്കാട്ടോ. ആ സമയത്ത് പെട്ടെന്ന് കണ്ണാടിയുടെ ഫ്രണ്ടിൽ ശരണ്യയുടെ മുഖം കാണുന്നുണ്ട് നമ്മുടെ രോഹിത്. കണ്ട ഉടനെ പേടിച്ച് വിറയ്ക്കാണ് കേട്ടോ. ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ തന്നെയാണ്, ഭ്രാന്തമായിട്ട് പേടിച്ച് വിറച്ചാണ് രോഹിത്. അപ്പോൾ താഴെ വന്ന കൃഷ്ണമോൾ അലീനയോട് പറയുന്നത് അങ്ങനെ ആഹാരം വേണ്ടെന്ന് പറയാട്ടോ. അപ്പം തന്നെ അലീന ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പോൾ എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ബബിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ബബിത പറയാണ്, എന്ത് പന്തികേട്, ഒരാൾക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞാൽ അതും ഒരു കുറ്റമാണോ? പിന്നെ ബബിതയോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൃഷ്ണയോട് പറഞ്ഞ, കൃഷ്ണമോളെ നീ ഇരുന്ന് കഴിക്ക്. അപ്പം കൃഷ്ണ പറഞ്ഞിട്ട് അലീന ചേച്ചി ഇരിക്കുന്നില്ലേ, ഞാൻ പിന്നെ കഴിച്ചോളാം. ഓ അവൾ അച്ഛൻ്റെ കൂടെയല്ലേ ഇരിക്കത്തുള്ളൂ, പിന്നെ അവരൊക്കെ വലിയ ആളുകളല്ലേ എന്നിങ്ങനെ വീണ്ടും ബബിത പറയാണ്. അതിനും അലീന മറുപടി പറയുന്നില്ല. കാരണം ബബിതയോട് ബബിത അങ്ങനെയാണ്, ബബിതയോട് ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് അത് മിണ്ടാതെ കേട്ടോണ്ടിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അന്ന് രാത്രി തന്നെ ബാലചന്ദ്രൻ വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ അലീന പറയാണ്ട് ഇവിടെ കഴിക്കുന്നില്ലേ, ഭക്ഷണം എടുത്ത് വെക്കട്ടെ എന്ന് ചോദിക്കുക. ഇവിടെ എല്ലാവരും കഴിച്ചോ മോളെ? ആ എല്ലാവരും കഴിച്ചു, അച്ഛനും ഞാനും മാത്രമേ ഉള്ളൂ. ആ പിന്നെ നീ പറഞ്ഞതുപോലെ രോഹിത് വന്നിട്ടുണ്ടെന്ന് പറയാം. ആ നീ പറഞ്ഞ കണക്ക് ഞാൻ ആശുപത്രി പോയപ്പോൾ അന്വേഷിച്ചു, രോഹിത് അവിടെ ചെന്നിട്ടില്ല. അപ്പോഴാണ് അലീന പറയുന്നത്, രോഹിത് ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല അച്ഛാ, ഇന്ന് കോളേജിൽ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവൻ വേറെ എവിടെയോ പോയതാ. അതങ്ങനെ നിനക്ക് മനസ്സിലായി? അല്ല, എൻ്റെ ഒരു ഊഹം വെച്ച് പറഞ്ഞതാണേ. അത് ശരി, എനിക്കും തോന്നി അങ്ങനെ. എന്തായാലും അച്ഛൻ അവനോടൊന്ന് സംസാരിക്കണം. സംസാരിച്ചിട്ട് എന്ത് ചെയ്യാനാ? പിന്നെ അച്ഛാ അങ്ങനെയല്ല, ഒരുപാട് നേരം അവൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കണം, അതാ വേണ്ടത്. അതിന് അവൻ എന്നോട് എന്നോടൊന്നും പറയാനില്ലല്ലോ, അതല്ലേ കുഴപ്പം. അല്ല അച്ഛാ, അതുകൊണ്ടല്ല, അച്ഛൻ സംസാരിച്ചേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ വീണ്ടും അലീന പറയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയണ്ട, എന്തായാലും കോളേജിൽ പോയിട്ടില്ലെങ്കിൽ എൻ്റെ ബാങ്കിൻ്റെ മാനേജറുടെ മകൻ അവൻ്റെ കൂടെ കോളേജിലാണ് പഠിക്കുന്നത്, അവനെ ഒന്ന് ഞാൻ വിളിച്ച് നോക്കാം, പോയോ ഇല്ലേന്ന്, ഇവൻ ക്ലാസ്സിലെത്തിയിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാലോ. അങ്ങനെ ബാലചന്ദ്രൻ അലീനയുടെ മുന്നിൽ വെച്ച് തന്നെ അയാളെ വിളിക്കാനായിട്ട് എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.